எப்படி இருந்த கொச்சிக்காரன் madraskaaran Tamil பேசும்போது தமிழ் டயலாக்?
കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പിന്നെ ഈസി ആയി എന്നുള്ളതല്ല, ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് ഡബ് ചെയ്തപ്പോഴാണ് ചില വാക്കുകൾ നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ പറയണ പോലെ അല്ല അവർ പറയണത്, അതിൻ്റെ സ്പീഡ് വേറെയാണ്. ചില അക്ഷരങ്ങൾ അവർ പറയില്ല, മീൻ എന്നാൽ അത് ആ അക്ഷരത്തിലുണ്ടാവുന്നതാണ് ഒരു ചില വാക്ക്. അപ്പം അതൊക്കെ കുറച്ച് ട്രിക്കിയായിരുന്നു ആ രീതിയിൽ പറഞ്ഞെടുക്കാൻ. എന്നാലും എനിക്ക് പറ്റാവുന്ന ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഷൈൻ ബ്രോ, ഈ പൊങ്കൽ റിലീസ് കേരളത്തിലും ഭയങ്കര സെലിബ്രേറ്റഡ് ആണല്ലോ. ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന പൊങ്കൽ റിലീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലും ഭയങ്കര സംഭവം. അപ്പോൾ ശരിക്കും ഒരു മലയാളിയുടെ സിനിമ പൊങ്കൽ തമിഴ്നാട്ടിൽ റിലീസ് ആവുക എന്നുള്ളൊരു കാര്യം കൂടെ സംഭവിക്കുകയാണല്ലോ. അപ്പോൾ ഈ പൊങ്കൽ റിലീസിന്റെ പ്രഷർ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ പ്രഷർ ശരിക്കും അടിക്കുന്നുണ്ടോ ഈ ന്യൂ ഫേസ്?
ബ്രോ, എനിക്കിത് ശരിക്കും പറഞ്ഞാൽ 31st വെച്ചിരുന്ന പടമായിരുന്നു. വിഡാമുയർച്ചി മാറിയതുകൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവർ തിയേറ്ററിൽ കൺസിഡർ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചത് ഒരിക്കലും, അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടമല്ല. ഒരുപാട് ഡേറ്റ്സ് നോക്കിയിരുന്നു മുമ്പ്. അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ സ്റ്റാർസിൻ്റെ അവിടെ പടങ്ങൾ വരും, തിയേറ്റർ കിട്ടില്ല എന്നൊക്കെയുള്ള സീനായിരുന്നു. പക്ഷേ ഇത് ദൈവം സഹായിച്ചിങ്ങനെ ഈ ഒരു റിലീസ് എക്സൈറ്റഡ് ആണ് ബ്രോ. ടെൻഷന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു അങ്ങനെ ഒരു.
പാക്കേജിൽ തന്നെ എല്ലാ ഫ്ലേവറുള്ള പാക്കേജ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ തമിഴ് തന്നെ ഒരു ഭാഷ തിരഞ്ഞെടുക്കണം, അത് ഈ കഥ തന്നെ ആവണം എന്ന് തീരുമാനിക്കാൻ കാരണം?
ഫസ്റ്റ് ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ സാധ്യതകൾ സത്യം പറഞ്ഞാൽ കുറവായിരുന്നു. ആദ്യം ഈ പറഞ്ഞ നമ്പർ ഓഫ് ഫൈറ്റ്സ് കുറവായിരുന്നു. I mean first the number of fights in the movie was less first when you narrated me. Even songs were not there. So ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയുന്ന സമയത്തില്ല. കഥയുടെ കൂടെ തന്നെ സിറ്റുവേഷൻ. അപ്പോൾ ഒരു സോങ് ഉണ്ട്, കല്യാണ സോങ് ഉണ്ട്, ഈ പറഞ്ഞ ഏത്തക്ക കല്യാണമുണ്ട്, അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവരുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിലാണ് ഫൈറ്റ്സ് കൂടുതലായിട്ട് ആഡായി വന്നതും. അതാ ഞാൻ പറയാം, ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇപ്പം ഈവൺ ഈ റിലീസ് പൊങ്കലിന് വരുന്നത് ഇൻക്ലൂഡിങ് നോക്കിക്കഴിഞ്ഞാൽ ഞാനത് ഒരു അത്ഭുതത്തോടെ നോക്കി കാണുന്നത്. ഓരോ ചേരുവകൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ്. ഈവൻ ലാസ്റ്റ് നമ്മൾ കാതൽ സടുകുടു റീമിക്സ് ചെയ്തത് പോലും അതും ആദ്യം ഒരു പ്ലാനിലുണ്ടായിരുന്നെങ്കിലും അതൊരു പോയിന്റിൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു, പിന്നീട് അത് വന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു യൂത്ത് ഓഡിയൻസിനും കൂടെ ഇങ്ങനെ ഒരു റൊമാൻറ്റിക് ഏരിയ പടത്തിലുള്ളത് നമുക്ക് കുറച്ചും കൂടെ കൺവിൻസ് ചെയ്യാനായിട്ട് എന്തായാലും സോങ് വേണം. സിനിമ കാണുന്നതിന് തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ഘടകങ്ങൾ വേണമെന്ന് പറയണ പോലെ.
പടങ്ങളാണ്. ഇപ്പം ഇനി പോയിട്ട് എക്സ്പീരിയൻസ് എങ്ങനെ തമിഴിൽ അഭിനയിച്ച
തമിഴില്
അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ.
കൾച്ചറും കാര്യങ്ങളും പറ്റി ഞാൻ ചെന്ന ഇപ്പൊ ഷൂട്ട് 80% ഉണ്ടായത് പുതുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ ഒരു 10-25 30 ദിവസം, I think 30 days, near 30 days പുതുക്കോട്ടയിലുണ്ടായി. ആ ടൈമിലാണെങ്കിൽ നൊയമ്പുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഭക്ഷണം, അവിടെയുള്ള അത്യാവശ്യം കുറച്ച് ആൾക്കാർ, അവിടെ തന്നെ ഫ്രീ ആയിട്ട്, അതാണ് ബ്രോ, ഫ്രീ ആയിട്ട് ഞാൻ കുറേ ഇറങ്ങി നടന്ന്, ഈവനിങ് എനിക്ക് ടൈം കിട്ടുമ്പോഴേക്കും ഞാൻ നടക്കാൻ പോകുമായിരുന്നു. അവിടെ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്യും. ഇപ്പം എന്തെങ്കിലും മേടിക്കണമെങ്കിൽ തന്നെ ഞാൻ പതുക്കെ നടന്നൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന്, അതിവിടെ നമുക്ക് അങ്ങനെ പ്രാക്ടിക്കലി നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ തമിഴ് സിനിമയിൽ മെയിനായിട്ട് പറയേണ്ട ഒരു വിഷയം, നമുക്ക് ഈവനിങ് വരെ ഇവർക്ക് വർക്കുള്ളൂ. മോർണിംഗ് തുടങ്ങിയ ഈവനിങ് ആകുമ്പോഴത്തേക്കും പരിപാടി ഈ ജോലിയൊക്കെ കഴിഞ്ഞ് പോണ പോലെ പോകും. നമ്മുടെ ഇവിടെ രാവിലെ തുടങ്ങിയ നൈറ്റ് 9:30 വരെയാണ് ഒരു കോൾ ഷീറ്റ് എന്ന് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോൾ 10-ാം തീയതി ആണെന്ന് അനൗൺസ്മെന്റ് വന്നപ്പോൾ വിജയ് സേതുപതി ഒരു ഇതിൻ്റെ ഒരു പോസ്റ്റർ വെച്ചൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഇതിൻ്റെ ഈവൻ പ്രമോ മീൻ റിലീസ് ചെയ്തത് DQ ആയിരുന്നില്ലേ? നമ്മുടെ DQ ആയിരുന്നു ഇതിൻ്റെ പ്രൊമോഷൻ ഫസ്റ്റ് നമ്മുടെ മദ്രാസ് ഖാൻ്റെ. പിന്നെ ടോവിനോ നമ്മുടെ തൈത്തക്ക കല്യാണം റിലീസ് ചെയ്തു തന്നു. അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും, പിന്നെ സിംബു സാർ ഏതായിരുന്നു ടീസർ, സിംബു സാറാണ് ടീസർ റിലീസ് ചെയ്തത്. അങ്ങനെ മാത്രമേ ഉള്ളൂ, തമിഴ് ഭാഷയിലേ ഉള്ളൂ. പക്ഷെ അത് എല്ലായിടത്തും ഇപ്പോൾ, എല്ലായിടത്തും എന്ന് ഉദ്ദേശിച്ചാൽ കേരളത്തിലും കൂടെ തമിഴിൽ തന്നെ ആയിരിക്കും ഇറങ്ങുന്നത്. ബാക്കി സ്ഥലത്തുള്ള കാര്യങ്ങൾ അറിയില്ല, അത് ഇറങ്ങിയതിന് ശേഷം അറിയുള്ളൂ. ഇപ്പം നിലവിൽ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്നില്ല, തമിഴ് സിനിമയായിട്ട് തന്നെയാണ് കാണുക. അതൊരു വാണ്ടഡ് ഡിസിഷനും കൂടെ ആയിരുന്നു. കാരണം കൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പം നമ്മൾ
ചെയ്തിട്ട് കണ്ടില്ല.
ഓഫേഴ്സ് ആഫ്റ്റർ കുമ്പളങ്ങി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ RDX ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഈവൻ തെലുഗുന്നൊക്കെ നമുക്ക് കോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, കഥ. നമുക്കിപ്പോൾ ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു 40-42 ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ.
Initial stage.
അതായത് ഒരു അവിടെ എല്ലാവർക്കും ഒരു ലെവൽ ഓഫ് റെസ്പെക്ട്ഫുൾ ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ഉം.
അതായത് ആണ് എന്ന് പറഞ്ഞ് പിന്നെ ഒരു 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 വിധേയത്വം അവിടെ കൂടുതലാണ്.
ആഹാ.
നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിന്റെ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഒരു ജീവിത രീതിയുടെ ആയിട്ടാണോ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസം, നല്ല രീതിയിൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും.
ഉം.
ഇവിടെ എന്താ എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ട് കിടക്കും, അവിടെ വേറൊരു സാധനമുണ്ട്, എന്നാൽ അവിടെയും വേറൊരു ഗത്തുണ്ട്, പക്ഷെ അത് വേറെയാണ്.
ഉം. ആ.
പിന്നെ അവിടെ ഒരു ഈ വൈരമുത്തുയുടെ പാട്ടിന്റെ വരികളൊക്കെ പോലത്തെ ആ ഒരു നൈർമല്യത അവരുടെ ആൾക്കാരുടെ മനസ്സിൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ സോഫ്റ്റ്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ അമ്മ പാസം അല്ലെങ്കിൽ ഈ പറഞ്ഞ അണ്ണൻ പാസം ഒക്കെ അവിടെ വർക്ക് ആവണുള്ള റീസൺ കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്.
ഉം.
അത് കുറച്ച് ക്രിഞ്ചൊക്കെ അവിടെ ഓക്കെയാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആണ്.